ഇപ്പോൾ BJPയിൽ നിന്നും യുവരാജ് ഗോകുലുണ്ട്. ശ്രീ യുവരാജ് ഗോകുൽ, ഇതിപ്പോൾ പ്രതിപക്ഷ നേതാവ് CPM-നെ പറയുന്നു, മുഖ്യമന്ത്രി കോൺഗ്രസിനെ പറയുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് നമ്മൾ കുറച്ചു കാലമായി തന്നെ കേൾക്കുന്ന കാര്യമാണ്. ഈ പറഞ്ഞതുപോലെ ഒരു ആരോപണ വിധേയർ അല്ലെങ്കിൽ അത് കൃത്യമായ തെളിവുകളുമായി പെൺകുട്ടികൾ വരികയാണ്, അതിനെതിരിൽ ഒരു നടപടിയില്ല. നടപടിയൊക്കെ വലിയ രീതിയിലുള്ള നടപടി നൽകിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഈ ജനങ്ങൾ വോട്ടിട്ട് ജയിപ്പിച്ച ആ ഒരു പദവി വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു നടപടിയിലേക്കുമല്ല പാർട്ടി പോകുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു ഈ രണ്ട് മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും ഈ വാക്കുകളെ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഒരു മുന്നണി സംവിധാനത്തിനകത്ത് ആ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഏതാണ്ട് ഒരേ സ്വഭാവം ഇത്തരം വിഷയങ്ങളിൽ വെച്ച് പുലർത്തുന്ന ആൾക്കാരുമാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുന്ന വിഷയത്തിനെ പ്രതിപക്ഷ നേതാവ് കവർ ചെയ്യേണ്ടത് എതിർപക്ഷത്ത് ഏതെങ്കിലുമൊക്കെ ആരോപണം ഉന്നയിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ അവിടെ ബോംബ് പൊട്ടിക്കുമെന്നോ പറഞ്ഞുകൊണ്ടൊന്നുമല്ല. അദ്ദേഹത്തിന്റെ കയ്യിൽ ചിലപ്പോൾ ബോംബുണ്ടാവും, പൊട്ടിക്കാൻ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരിക്കും, അല്ലെങ്കിൽ അപ്പുറത്തെ ഭാഗത്ത് കാഷ്വാലിറ്റി ഉണ്ടാക്കാനും അദ്ദേഹത്തിന് സാധിക്കുമായിരിക്കും. പക്ഷെ അദ്ദേഹം ആദ്യം തിരിച്ചറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ക്യാമ്പിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായി നിന്നിട്ടുള്ള, നമ്മളാരും പറയുന്നതല്ല, VD Satheesan തന്നെയാണ് പറയുന്നത്, എനിക്ക് ഏറ്റവും അടുപ്പമുള്ള ചെറുപ്പക്കാരനെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ മുമ്പും VD Satheesan വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ഒരാൾക്കെതിരായിട്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണം, അത് ഒരു സ്ത്രീയാണെങ്കിലും പോട്ടെന്ന് വെക്കാനേ, നമുക്കിപ്പോ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലുമൊക്കെ സ്ത്രീകൾ ആർക്കെങ്കിലും എതിരേക്ക് പരാതി കൊടുക്കുന്നുണ്ട്, അതിനകത്ത് ചിലപ്പോൾ വ്യാജമാവും, ചിലപ്പോൾ യാഥാർത്ഥ്യമാവും. അത് നമുക്ക് ഓക്കെ, നമുക്കത് വേറൊരു തലത്തിൽ നമുക്ക് അതിനെ പരിശോധിക്കേണ്ട വിഷയമാണ്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഒന്നിലധികം സ്ത്രീകള് എത്ര കേസാ വന്നിരിക്കുന്നത്, സീരിയൽ ഒഫൻഡറായിട്ടല്ലേ അയാൾ ഇപ്പോൾ നിലനിൽക്കുന്നത് കേരളത്തിന്റെ പൊതുസമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അത്തരത്തിലുള്ള ഒരാൾ ജനപ്രതിനിധിയായിട്ട് നിലനിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ജനങ്ങൾക്ക് ഭീഷണിയാണ്. നിങ്ങളുടെ പാർട്ടിക്കകത്ത് അയാൾ ഉണ്ടാവോ ഉണ്ടാവില്ലയോ നിങ്ങളുടെ വിഷയമാണ്, അത് നിങ്ങളുടെ ആഭ്യന്തര വിഷയമാണ്. പക്ഷേ ഇവിടെ ജനപ്രതിനിധിയായിട്ട് നിൽക്കുന്ന ഒരാള് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭീഷണിയാണ്. മറുഭാഗത്ത് എന്താണ്, മുകേഷ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്കെതിരായിട്ട് സമാനമായിട്ടുള്ള പ്രശ്നം, ഒന്നിലധികം സ്ത്രീകൾ അവർക്കെതിരായിട്ട് പലതരത്തിലും പല വിഷയങ്ങളിൽ പരാതി പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ വിഷയങ്ങളിൽ അവരെയും ജനപ്രതിനിധി സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുക എന്ന് പറയുന്ന നിലപാടാണ് ഭരണപക്ഷം എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് പേരും ഒരേ നുകത്തിൽ കെട്ടിയ രണ്ട് കാളകളെ പോലെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം പരസ്പരം സംരക്ഷിച്ച് പിടിക്കുക എന്ന് പറയുന്ന നയം ഈ രണ്ട് പാർട്ടിക്കാർക്കും എടുത്താൽ മാത്രമേ സാധിക്കൂ. അതാണ് ഇപ്പൊ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്.
വളരെ നന്ദി ശ്രീ ഗോകുൽ പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.